ഗൈസ്, നമ്മ കൂട്ടുകാരായിട്ട് നേരെ തട്ടേക്കാടുള്ള ഒരു കിടുക്കാച്ചി റിസോർട്ടിലേക്കാണ് പോണത്. അപ്പൊ ഇന്നത്തെ വീഡിയോയിൽ അതിന്റെ കാഴ്ചകളായിരിക്കും. അപ്പൊ കൊച്ചി റൈഡറിന്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ കൊണ്ട് സപ്പോർട്ട് ചെയ്യണ എല്ലാ മച്ചന്മാർക്കും നന്ദിയുണ്ട് ട്ടാ. ഗൈസ്, നമ്മ ഇപ്പൊ വന്ന വഴിക്ക് മൂവാറ്റുപുഴ എത്തിയിട്ടില്ല. അപ്പൊ ഇവിടെ ഒരു ക്ലബ് ഷവായ കണ്ടിട്ടാ. ഇവിടെ നിന്ന് ഫുഡ് അടിച്ചിട്ട് നമുക്ക് പോവാട്ടാ. ഇപ്പൊ സമയം 12:07 ആയിട്ടാ. ഗൈസ്, നമ്മ ഫുഡ് അടിക്കാൻ കേറിട്ടാ. ഫുഡ് അടിച്ച് സെറ്റ് ആയിട്ടാ. നമ്മ വന്നപ്പോ ആരും ഉണ്ടായിരുന്നില്ലട്ടാ ഈ ഹോട്ടലിൽ. ഇപ്പൊ നോക്കി ഫുള്ള് തിരക്കായി. എന്റെ കയ്യിലൊരു കുട്ടിക്കുറുമ്പനി കണ്ടിട്ടാ. ഡാ എയ്തു പരിചയപ്പെടാ. എയ്തനാണ്, എയ്തൻ. ക്ലബ് ഷവായ നൈസാണ്ടാ. ഗൈസ്, നമ്മ കുട്ടമ്പുഴ എത്തിട്ടാ. അതായത് കൊച്ചിയിൽ നിന്നും ഏകദേശം 2 മണിക്കൂർ യാത്ര ഉള്ളൂ ട്ടാ ഈ റിസോർട്ടിലോട്ട്. നമ്മ കുട്ടമ്പുഴയിലുള്ള ഫോറസ്റ്റ് ഡിവിഷനിലോട്ട് കയറിയിരിക്കുകയാണ്. ഇനി ഇവിടെ നിന്ന് ഒരു ലെഫ്റ്റിലേക്ക് ഒരു ടേൺ ഉണ്ട് കേട്ടാ. ഞാൻ ആദ്യമായിട്ടാണ് ഈ റിസോർട്ടിലേക്ക് പോകുന്നത്. സോ നമുക്ക് ഇത് എങ്ങനെയൊക്കെയാണ് എക്സ്പീരിയൻസ് എന്ന് നമുക്ക് നോക്കാടാ. ഇത് ഇവിടെ seventhheaven resort എന്ന് എഴുതിയിട്ടുണ്ട്. നേരെയും വഴി കാണിക്കുന്നുണ്ട്. സോ നമുക്ക് ഈ വഴി കൂടി തന്നെ കയറാം. നമുക്ക് ഇവിടെ നിന്നാണ് സ്റ്റാർട്ട് ചെയ്യേണ്ടത്. seventhheaven എന്ന് പറഞ്ഞൊരു ബോർഡ് വെച്ചിട്ടുണ്ട്. ഇവിടെ നിന്ന് നേരെ പോവാ. പിന്നെ മാപ്പിൽ കാണിക്കണ നേരെയാണ്. നമുക്ക് ഇതിലേ കൂടി ഒരു വഴി കണ്ടപ്പോ ഒരാകാംക്ഷ. പിന്നെ ബോർഡും ഉണ്ടല്ലോ. ഒയ്യോ, അങ്ങോട്ട് രണ്ട് വഴി കാണിക്കുന്നുണ്ട്.
നേരെ ഇത് തന്നെ എടുക്കണ സ്ട്രേറ്റ് പോട്ടെ.
നേരെ ഉറപ്പാണോ?
ആ പോട്ടെ.
മറ്റേ ചുരുളിയിലെ സീനാണ് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത്. നമുക്ക് രണ്ട് വഴി കാണിച്ചു തന്നിട്ടുണ്ട് കേട്ടാ. അപ്പൊ ഞങ്ങൾ നേരെ തന്നെ എടുത്തിട്ടുണ്ട്. ദൈവമേ, ആനയുള്ള വഴിയാണെന്ന് പോകേണ്ടത്. ആ ഈ ഏരിയയിലൊക്കെ ആന ഉണ്ടാവും. ആ seventh heaven board കണ്ട്. യെസ്, നമ്മൾ റീച്ച് ആയിട്ടിരിക്കുന്നു. അടിപൊളി. ദേ ആനപ്പിണ്ടം. ഇനി കണ്ടില്ലെന്ന് പറയരുത്. ആനപ്പിണ്ടം ദേ കണ്ടാ കണ്ടാ കണ്ടാ, ഉണങ്ങിയ ആനപ്പിണ്ടം ഉണ്ടാ, ഫ്രഷ് അല്ല.
ആനയുണ്ടപ്പ. എവിടെ?
seventhheaven board വെച്ചിട്ടുണ്ട്, അതുകൊണ്ട് നമ്മ തെറ്റിപ്പോവില്ല.
കാട്ടുതീ.
ഗൈസ്, നമ്മ എത്തിയിട്ടാ. ഗൈസ്, ഇവിടെയാണ് നമ്മ ഇന്ന് സ്റ്റേ ചെയ്യാൻ വേണ്ടി പോണേട്ടാ. രാവിലെ വെള്ളി നമ്മ ചെക്ക് ഇൻ ചെയ്ത് ഔട്ട് ഉള്ളി കയറിട്ടാ. തേപ്പ് ഇതാണ് റൂമും കാര്യങ്ങളൊക്കെ ഏട്ടാ. ഞാൻ കാണിച്ചുതരാം. ഇത് പഴയ മച്ചിന്റെ സ്റ്റൈലിലൊക്കെ ഓടിട്ട ഒരു സെറ്റപ്പ് ഇട്ടാ. കൊള്ളാം, ഒരു ഇല്ലം മോഡ് സ്ഥലം. ഇതാണ് നമ്മുടെ ഇന്ന് സ്റ്റേ ചെയ്യാൻ പോണ റൂം ഇട്ടാ. ഞാൻ ഫുള്ളായിട്ട് കാണിച്ചു തരാം ഗൈസ്. ഞാനൊന്ന് ഡ്രസ്സൊക്കെ മാറി ഒന്ന് ഫ്രഷപ്പ് ആകട്ടെ.
ഗൈസ്, ഇതിൻ്റെ സൈഡിൽ തന്നെ സ്വിമ്മിംഗ് പൂളൊക്കെ ഉണ്ട് കേട്ടാ. ചുറ്റും കാടിൻ്റെ സൈഡിലായിട്ടാണ്ടാ ഈ ഒരു റിസോർട്ട് സ്ഥിതി ചെയ്യണത്. ഇവിടെയൊക്കെ അത്യാവശ്യം നല്ല വെള്ളമുള്ള ദിവസങ്ങളായിരുന്നു കഴിഞ്ഞ ദിവസമൊക്കെ. ഇപ്പോൾ അവിടുത്തെ ഡാമിൻ്റെ ഒരു സൈഡ് തകർന്നു പോയതുകൊണ്ട് ഈ വെള്ളമെല്ലാം ഒഴുകിപ്പോയിട്ടാ. വെള്ളം ഉണ്ടായിരുന്നെങ്കിൽ നല്ല ഭംഗിയായിരുന്നു തന്നെ കാണാൻ. ഇവിടെയൊക്കെ വെള്ളമുള്ളപ്പോൾ കയാക്കും ചൂണ്ടയൊക്കെ ഇടായിരുന്നു കേട്ടോ. ഇന്നിപ്പോൾ നമുക്ക് ലക്കില്ല. സോ ചൂണ്ടിടുന്ന പരിപാടിയും കയാക്കിങ്ങൊന്നും ഇല്ലട്ടാ. ആകെയുള്ള ഒരു ആക്ടിവിറ്റി നമുക്കിപ്പോൾ സ്വിമ്മിങ് പൂൾ മാത്രമേ ഉള്ളൂ. എല്ലാവരും ചാടിയിട്ടാ പരിപാടിയാണ് ഇവിടെ.
എന്താന്നറിയില്ല. ഏയ് വിടായിട്ട്.
ഗൈസ്, ഇവിടെ അടിപൊളിയാണ്ടാ. നമുക്കിവിടെ 7 റൂംസാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഈ ഒരു ഏരിയ തന്നെ 4 റൂംസും അവിടെ 2 റൂംസും പിന്നെ അവിടെ റൂംസ് ഉണ്ട് കേട്ടോ. സോ ഈ ഒരു സംഭവം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ കുട്ടമ്പുഴയിലോട്ട് കയറുമ്പോൾ തന്നെ ഫസ്റ്റ് അവർ ബോർഡ് വെച്ചിട്ടുണ്ട്. നിങ്ങൾ അത് വരുമ്പോൾ തന്നെ നിങ്ങൾക്ക് കാണാൻ പറ്റും. നിങ്ങൾ അന്വേഷിച്ച് നടക്കേണ്ടിയൊന്നും വരില്ല കേട്ടോ. എന്തായാലും ഒരു ഇല്ല മോഡൽ ഒരു കിടുക്കാച്ചി റിസോർട്ടാണ്. ഇതേപോലെ ഒരു വഴിയൊക്കെ ഒരുക്കിയിട്ടുണ്ട് കേട്ടോ. ഈ സൈഡിലൊക്കെ ഫെൻസ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അതായത് കാടിൻ്റെ നടുക്കായതുകൊണ്ട് ആനിമൽസൊക്കെ ഇൻ ചാൻസ് നമുക്ക് കാണാനുള്ള സാധ്യതകൾ കൂടുതലാണ്. സോ അങ്ങനെയാണ് സംഭവങ്ങളുടെ കിടപ്പ്. ആ റൂമിൽ പുറത്തുനിന്നുള്ള പിള്ളേരൊക്കെ ഉണ്ട്. Yes, like this. ഇപ്പം എല്ലാവരും ഇവിടെ ഇരിക്കണേ. എൻ്റെ കുഞ്ഞാപ്പി ഇരിക്കണ നോക്കിയേ, കുഞ്ഞുവാവേ. ഇതാണ് നമ്മുടെ കൊച്ചു റൈഡർ, കൊച്ചു റൈഡർ. ഈ ഒരു വൈബാണ്ട, ലൈറ്റൊക്കെ ഇട്ട് ഇങ്ങനെ സെറ്റായിട്ട് ഇങ്ങനെ കത്തിക്കണേണ്ട, അടിപൊളി. പക്ഷെ ഒരു സീൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ വരുമ്പോൾ വെള്ളം ഉണ്ടാന്ന് വെച്ചിട്ട് വരാം. അതായത് ഡാമിൽ വെള്ളം ഉണ്ടെങ്കിലേ കയാക്കൊക്കെ പരിപാടിയൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ. ഇപ്പം എനിക്ക് കിട്ടിയ പോലെ എട്ടിന് പണി കിട്ടരുത്. മീൻസ് ഞാനൊരു യൂട്യൂബ് വീഡിയോയും ഇൻസ്റ്റാഗ്രാം റീൽസൊക്കെ കണ്ടിട്ടാണ് വന്നത്. ഇപ്പം ഇൻസ്റ്റാഗ്രാം റീൽസൊക്കെ കണ്ട് വരുമ്പോൾ ഇതേപോലത്തെ ട്രാപ്പൊക്കെ കിട്ടാൻ ചാൻസ് ഉണ്ട്. ഇത് കണ്ടാ, അവിടെ വെള്ളമില്ല. മീൻസ് അവിടെ കൂടി കയാക്ക് ചെയ്ത് ചൂണ്ടിട്ട് മീൻ പിടിച്ച് സെറ്റാണെന്നുള്ള രീതിയിലാണ് ഞാൻ വന്നത്. പക്ഷേ ഇപ്പം അവിടെ എന്തോ ഡാം എന്തോ പൊട്ടിപ്പോയതുകൊണ്ട് വെള്ളമില്ല. അത് കണ്ടപ്പോൾ നമ്മളെല്ലാവരും ബാഡടിച്ച്. പിന്നെ ഒരു വൈബിൽ ഇങ്ങനെ പോണ്, അറിയാല, അത്രേ ഉള്ളൂ. ഫ്രണ്ട്സും ഫാമിലിയൊക്കെ ആയിട്ടാണ് വന്നേക്കണത്. അവരൊക്കെ ഇതൊക്കെ അഡ്ജസ്റ്റ് ചെയ്തോളും, നോ സീൻ. രണ്ടുപേർക്ക് എന്തോ 3300 സംതിങ് അങ്ങനെ എന്തൊക്കെ ആയിട്ടാ. പിന്നെ എല്ലാവർക്കും ഇതുപോലെ ബാൽക്കണി ഉണ്ട് കേട്ടോ. അതായത് ഇവിടെ ഒരു വെള്ളം ഉണ്ടെന്നുണ്ടെങ്കിൽ മീനൊക്കെ പിടിച്ച് ഇങ്ങനെ ചൂണ്ടയൊക്കെ ഇട്ട് മീനൊക്കെ പിടിച്ച് മനസ്സിലായോ, കയാക്കൊക്കെ ചെയ്ത് ഇങ്ങനെ അടിപൊളി ആ മൂടൊക്കെ ആയിരുന്നു. പക്ഷേ ഇതൊരുമാതിരി ശോകടിച്ച സീനാണ്, ശോകടിച്ച സീനാണ്.
നമ്മുടെ സ്വിമ്മിങ് പൂള് വെറുതെ ഇരിക്കണേ. ഞാൻ ചാടാൻ പോണേ കേസ്, ഞാൻ ചാട്ടാൻ പോണേണ്, ചാട്ടാൻ പോണേണ്. ഫുഡും കാര്യങ്ങളൊക്കെ അവർ പറഞ്ഞു കഴിഞ്ഞാൽ പക്കയുണ്ടാ. പിന്നെ ഈ റിസോർട്ടും ഈ പറഞ്ഞ പോലെ സ്റ്റാഫും കാര്യങ്ങളൊക്കെ പക്കയുണ്ട. അവരെല്ലാവരും ഫുൾ സപ്പോർട്ടാണ്. ഈ ഡാമിൻ്റെ വെള്ളം ഒഴുകിപ്പോയത് അവരുടെ കുറ്റം കൊണ്ടല്ല, മനസ്സിലായോ? അവരുടെ എന്തോ ഒരു ആർച്ച് പൊട്ടിപ്പോയപ്പോൾ വെള്ളം പോയത് കൊണ്ടാണ് അവരുടെ ഈ അവസ്ഥ. ഞാൻ വന്നപ്പോൾ കഷ്ടകാലം, എനിക്ക് എൻജോയ് ചെയ്യാൻ പറ്റിയില്ല. നിങ്ങൾ വരുമ്പോൾ ഇതുപോലെ ആയിരിക്കില്ല, നിങ്ങൾ വരുമ്പോൾ വെള്ളം ഉണ്ടാവും, കയാക്ക് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ടാവും, എല്ലാം ഉണ്ടാവും. സോ നിങ്ങൾ വിളിച്ചാദ്യം സംസാരിക്കുക, വെള്ളമുണ്ടോ, കയാക്കുണ്ടോ, ചൂണ്ടിടാൻ പറ്റുമോ, ഇങ്ങനെയൊക്കെ നോക്കുക. പിന്നെ സൈഡിലൊക്കെ ആനകളൊക്കെ വരാറൊക്കെ ഉണ്ട്, കാടാണ് ചുറ്റും. അതൊക്കെ ലക്കാണ്. ഞങ്ങൾക്കൊരു പട്ടീനെ പോലും കാണാൻ പറ്റിയില്ല, അത് വേറെ കാര്യം. എന്തായാലും മച്ചാമാരെ, ഞാൻ ഇനി കുറച്ചു നേരം വെള്ളത്തിൽ പോയി കിടക്കട്ടെ. ഗൈസ്, നമുക്ക് ഇവിടെ food and drinks strictly prohibited near the pool. അതായത് നമുക്കിവിടെ ഫുഡും ഇതൊന്നും ഇവിടെ അലൗഡല്ല. ഇത് എത്ര മണിയാകുമ്പോൾ ഫെൻസ് ചെയ്യും ബ്രോ? 8:30 മണിയാകുമ്പോൾ ഫെൻസ് കൊടുക്കും അല്ലേ? 8:30 മണിയാകുമ്പോഴത്തേക്കും ഫെൻസിങ് എല്ലാം സ്റ്റാർട്ട് ആയിടാ. അപ്പോൾ എന്തെങ്കിലും വൈൽഡ് ആനിമൽസിൻ്റെ അറ്റാക്ക് ഉണ്ടെങ്കിൽ തന്നെ നമ്മൾ പ്രൊട്ടക്ഷൻ ഉണ്ടാ ഈ റിസോർട്ടിൽ നിന്ന് തന്നെ. എല്ലാം ഹാപ്പി മൊമെൻറ്റ്സ് ഉണ്ടോ, അടിപൊളി ഗൈസ്. അപ്പോൾ ഞാൻ ചാടാനുള്ള പരിപാടിയാണ്. സമയം 6:39. നന്നായി Uber ലൈഫ് ചെയ്യണ പോലെ ഉണ്ട്. സമയം 6:39. നമ്മൾ നാച്ചുറലായിട്ടുള്ള പരിപാടിയുണ്ട്, മീൻസ് പ്രൊമോഷൻ വീഡിയോ കാര്യങ്ങളൊന്നും അല്ല, നമ്മ കറക്റ്റായിട്ടുള്ള കാര്യങ്ങളാണ് ഇതിലൂടെ പറയുന്നത്. പല യൂട്യൂബർമാരും പല ഇൻസ്റ്റഗ്രാമേഴ്സും ഇവിടെ വന്നിട്ട് ചൂണ്ടിയിട്ട് പിടിക്കാം, മറ്റേതാണ് മറിച്ചാന്നൊക്കെ പറയണ്ടായിരുന്നു. നമ്മ ആ വൈബ് കണ്ടിട്ടാണ് വന്നത്. പക്ഷേ അതൊക്കെ ഇവിടെ വന്നു കഴിയുമ്പോൾ പെട്ടുപോണ അവസ്ഥ എന്നൊക്കെ പറയുമ്പോൾ അത് ശോകം ഉണ്ടാകും. മീൻസ് അത് നമ്മ ഈ ഫോറസ്റ്റും ഇതൊക്കെ ഇൻട്രസ്റ്റ് ഉള്ള ആൾക്കാരാണ്. അപ്പോൾ ഇതിൻ്റെ നടുക്ക് ഇതേപോലത്തെ ഒരു പ്രോപ്പർട്ടിയൊക്കെ കണ്ട് അവരുടെ വീഡിയോസൊക്കെ കണ്ടിട്ടാണ് നമ്മ വന്നത്. അവർ ഇതേപോലെ ഇങ്ങനെ ഒരു പണി കിട്ടുമെന്ന് വിചാരിച്ചില്ല. എന്നാലും കുഴപ്പമില്ല, അതൊക്കെ നിങ്ങൾ വിളിച്ച് ചോദിച്ചിട്ട് വരാം. ഞങ്ങൾക്ക് കിട്ടിയ പണി നിങ്ങൾക്ക് കിട്ടാതിരിക്കുക, ആ മാനമൊക്കെ ഓക്കെ. എന്തായാലും വേറൊരു ആംബിയൻസാണ്. നമുക്കൊരു ദിവസം സ്വർഗമാണ് ശരിക്കും പറഞ്ഞാൽ. ഇവിടെ പറഞ്ഞ പോലെ കയാക്കും ചൂണ്ടയിടലും ഇല്ല. അപ്പോൾ ആ ഒരു റേറ്റിലൊക്കെ നിങ്ങൾക്ക് മുതലാവണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇതൊക്കെ വന്ന് എൻജോയ് ചെയ്യാം. ഗൈസ്, നമ്മൾ ഫുഡ് അടിക്കാൻ വേണ്ടി കയറിട്ടാ. ഞങ്ങൾ ചിക്കൻ ഫ്രൈഡ് റൈസും ചില്ലി ചിക്കനും ഉണ്ടോ ഓർഡർ ചെയ്തത്. ഇവിടെ ഈ ഒരു 3 ഫുഡ് മാത്രമേ ഉള്ളൂ കേട്ടോ. Chilli chicken 65, chapati, chicken fried rice with chilli chicken. ഈ 3 ഫുഡാണ് ഇവർ അലോഡ് ചെയ്യണത്. അവിടെ കിച്ചൺ ഉണ്ട് കേട്ടോ. കിച്ചൺ ഞാൻ കയറി ഷൂട്ട് ചെയ്യണം, because this is not a promotion video. So നമ്മ ആ പരിപാടിക്ക് നിൽக்கலாம். ഞാൻ എൻ്റെ എക്സ്പീരിയൻസ് നിങ്ങളടുത്ത് ഷെയർ ചെയ്യുന്നു, that's all. ഈ സ്റ്റാഫൊക്കെ അടിപൊളിയായിരുന്നു കേട്ടോ. അവർ എല്ലാ സപ്പോർട്ടും ചെയ്തിട്ടോ നമുക്ക് വേണ്ടി. ഇപ്പോൾ ആ ഡാമിൻ്റെ ആ വെള്ളം ഇല്ല എന്ന് മാത്രമേ ഉള്ളൂ, പക്ഷേ ഇവിടെയുള്ള ഫുൾ സപ്പോർട്ട് നമുക്ക് സ്റ്റാഫ് സെറ്റാക്കി തന്നിട്ടാ. എന്തായാലും സ്റ്റാഫിൻ്റെ ഭാഗത്തുനിന്ന് നല്ല അടിപൊളി ഒരു റെസ്പോൺസാണ് എനിക്ക് കിട്ടിയത്. ദേ ഒരുത്തനിവിടെ കിടക്കണം നോക്കിയേ, എന്ത് പറ്റി? അതിരാവിലെ എണീറ്റിട്ടാ 9 മണിയായി. ദേ ഫാരിഷി സീൻ പിടിക്കണേ പക്ഷികളെ.
തട്ടേക്കാടായതുകൊണ്ട് അത്യാവശ്യം നല്ല കുറേ കുറേ പക്ഷികളെ നമുക്ക് കാണാൻ പറ്റും കേട്ടോ. ഫോർ എക്സാമ്പിൾ കണ്ട കൊക്കിരിക്കണ കൊക്ക്. രാവിലെ നല്ല മഴയായിരുന്നു കേട്ടോ, അതുകൊണ്ട് ഇപ്പം വെള്ളമെല്ലാം ആക്റ്റീവായി.
ആ കൊക്കിനെ നോക്ക് വെള്ളത്തില്, ദേ വെള്ളത്തിൽ കൊക്കിരിക്കണം.
കാരണം ഇന്നലെ വെള്ളമൊന്നും ഉണ്ടായിരുന്നില്ല, ഇപ്പം നോക്കിയാൽ വെള്ളമായി മൊത്തം.
ദേ മോളെ ഈ പറ്റ
ഗൈസ്, ഞാനേ കൊക്കിനെ സൂം ചെയ്ത് കാണിച്ചു തരാട്ടാ, ബൈനോക്കുലറിലൂടെ കാണിച്ചു തരാട്ടാ.
അതാണ്.
അപ്പോൾ ഈ റിസോർട്ടിൻ്റെ കാഴ്ചകൾ ഇങ്ങനെയൊക്കെയാണ്. അവിടെ കിച്ചൺ സെറ്റപ്പ് ഉണ്ട്. നിങ്ങൾക്ക് ബുക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ താഴത്തെ ഞാൻ ഡിസ്ക്രിപ്ഷൻ നോക്കിയാൽ മതി, അതിൽ ഫുൾ ഡീറ്റെയിൽ ഞാൻ കൊടുത്തേക്കാട്ടാ. അപ്പോൾ ഇനി ഇപ്പോൾ സമയം 10 മണിയാകാറായി. ബ്രേക്ക്ഫാസ്റ്റ് കോംപ്ലിമെൻ്ററി ആണ്. സോ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് നമ്മൾ റെഡിയായിട്ട് നേരെ മാമലക്കണ്ടത്തേക്ക് പോണേണ്ട. സ്വിമ്മിംഗ് പൂളിൻ്റെ അടുത്തിറങ്ങുമ്പോൾ നോക്കണം, തീട്ടിപ്പോവാൻ ചാൻസ് ഉണ്ട്. ഇന്നലെ ഞാൻ 2 പ്രാവശ്യം തലയും കുത്തി വീണായിരുന്നു അവിടെ. അത് സ്വിമ്മിംഗ് പൂളിലെ എല്ലായിടത്തും അങ്ങനെ ആയിരിക്കും. പക്ഷെ ടൈൽ ഇത്തിരി ഗ്ലോസി ആയിട്ട് എനിക്ക് ഫീൽ ചെയ്തത്. അപ്പോൾ പെട്ടെന്ന് തീട്ടണുണ്ട്. നമുക്ക് കാടിൻ്റെ ഉള്ളിൽ കൂടി ആ ജസ്റ്റ് അതിലെ കൂടി ട്രക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ മീൻസ് കുറേ പക്ഷികളെയൊക്കെ കാണാൻ പറ്റൂടാ. തട്ടേക്കാടായതുകൊണ്ട് തന്നെ കുറേ പക്ഷികളൊക്കെ ഉണ്ട്. നമ്മ കുറേ നോക്കി. പിന്നെ നമ്മ വന്ന ദിവസം ആ വെള്ളം തുറന്നിട്ടേക്കണോണ്ട് അത്ര ഭംഗിയായിട്ട് ഫീൽ ചെയ്തില്ല. സോ വെള്ളം ഉണ്ടാന്ന് ചോദിച്ചിട്ട് നിങ്ങൾ വിളിച്ചു വരാം, അപ്പോൾ ഇത്തിരിയും കൂടി മനോഹരമായിരിക്കും ആ ഡാമിൻ്റെ അവിടേക്ക്. 7 റൂംസാണ് ഇവിടെ അവൈലബിൾ ആയിട്ടുള്ളത്. 2 പേർക്ക് 3300 സംതിങ് ആയി. പിന്നെ എക്സ്ട്രാ ബെഡിന് 800 റുപ്പീസ് അങ്ങനെയാണ് വന്നേട്ടാ. പിന്നെ ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് ആ നമ്പറിൽ വിളിച്ച് ചോദിച്ചാൽ മതി കേട്ടാ. എന്തായാലും എറണാകുളത്ത് നിന്ന് ഒരു ദിവസമൊക്കെ മാറി അടിച്ചു പൊളിക്കാൻ പറ്റിയ ഒരു അടിപൊളി പ്രോപ്പർട്ടി തന്നെയാണ്. എൻ്റെ എക്സ്പീരിയൻസ് ഷെയർ ചെയ്യുന്ന മാത്രം ഒരു വീഡിയോ ആയിട്ട് നിങ്ങൾ കണ്ടാൽ മതി. അപ്പോൾ മച്ചാമാരെ, ഞാനിനി ഫുഡ് അടിക്കട്ടെ. ഫുഡ് എന്താണെന്നും കൂടി നോക്കിയിട്ട് നമുക്ക് ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. ഇവിടെ ഫിഷിങ്ങും കയാക്കൊക്കെ ഉണ്ട്. അപ്പോൾ മാക്സിമം നിങ്ങൾ വിളിച്ച് ചോദിക്കുമ്പോൾ കയാക്കൊക്കെ ചെയ്യാൻ പറ്റുമോ എന്ന് ഉറപ്പുവരുത്തിയിട്ട് വേണം കേട്ടോ വരാൻ. കയാക്ക് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു ആക്ടിവിറ്റി ആയിട്ട് പറയാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ ഈ സ്വിമ്മിംഗ് പൂളിൽ മാത്രം കിടന്ന് എൻജോയ് ചെയ്യാനേ പറ്റുള്ളൂ. കയാക്ക് ഉണ്ടെങ്കിൽ നമുക്ക് അവിടെ കയാക്ക് ആ വെള്ളത്തിൽ കൂടിയൊക്കെ ഇങ്ങനെ പോവാം. അപ്പോൾ വിളിച്ച് ചോദിക്കുമ്പോൾ കയാക്കും ഫിഷിങ്ങൊക്കെ ഉണ്ടോ എന്ന് വിളിച്ച് ചോദിക്കുക, എന്നിട്ട് മാക്സിമം വരാൻ നോക്കാം കേട്ടോ. അപ്പോഴേ ഇത്രയും കൂടി എൻജോയ്മെൻറ്റ് കിട്ടുള്ളൂ നിങ്ങൾക്ക്. ഇതിൻ്റെ കുറേ പഴയ വീഡിയോസും, അതായത് ഈ കഴിഞ്ഞ ആഴ്ചയിലൊക്കെ കുറേ പേര് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, വെള്ളം ഫിഷിങ് ചെയ്യണതും കാടിൻ്റെ നടുക്ക് ഒരു അടിപൊളി പ്രോപ്പർട്ടിയും എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ സംഭവം വെള്ളം ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ ഫിഷിങ്ങും കയാക്കൊക്കെ ഉണ്ടെങ്കിൽ അടിപൊളിയാണ്. അപ്പോൾ വിളിച്ച് നിങ്ങൾ കൺഫേം ആക്കി വെള്ളത്തിൽ കയാക്ക് ചെയ്യാൻ പറ്റുമോ എന്ന് അന്വേഷിച്ചിട്ട് മാത്രം വരാൻ നോക്കാട്ടോ. അല്ലെങ്കിൽ ശോകരിച്ചിരിക്കേണ്ടി വരും ഞങ്ങിപ്പോൾ സ്വിമ്മിങ് പൂളിൽ മാത്രം എൻജോയ് ചെയ്ത പോലെ. അത്രേ പറയാനുള്ളൂ. പിന്നെ AC റൂംസാണ് എല്ലാം. ഫുഡെല്ലാം പക്കയായിരുന്നു കേട്ടോ ഇവർക്ക്. ഫുഡ് എക്സ്ട്രാ പേയ്മെൻ്റ് ആണ് വൈകുന്നേരത്തെ ഫുഡ്.
സോ റൂം പക്ക പക്ക. അപ്പുറത്ത് ഒരു ബാൽക്കണി ഉണ്ട്, അപ്പുറത്ത് അതിലേക്ക് പോകാൻ. പിന്നെ ഇത് സോളാറിൽ പ്രവർത്തിക്കണേന്ന് പറഞ്ഞിട്ട് ഇടയ്ക്ക് കറണ്ട് പോയി വന്നിരിക്കോട്ടാ. കണ്ടോ ബാൽക്കണി, ചെറിയൊരു ബാൽക്കണി പോലത്തെ സെറ്റപ്പ് ഉണ്ട്. ഇതിൽ വെള്ളം ഉണ്ടായിരുന്നെങ്കിൽ അടിപൊളിയായിരുന്നു. പിന്നെ മൃഗങ്ങളുടെ സൈറ്റിങ്സും ബേർഡിൻ്റെ സൈറ്റിങ്സും ഒന്നും ഞങ്ങൾക്ക് കിട്ടിയില്ലട്ടാ. അത് ഞങ്ങളുടെ കഷ്ടകാലം. സോ വെള്ളം ഉണ്ടെന്ന് ഉറപ്പ് വരുത്തിയിട്ട് നിങ്ങൾ മാക്സിമം വരാൻ നോക്കാം കേട്ടോ. എല്ലാ റൂംസിനും ഇതേപോലെ ബാൽക്കണി ഉണ്ട്. അതുകൊണ്ട് നിങ്ങൾക്ക് എല്ലാവർക്കും ഇവിടെ വന്നിരുന്ന് കാഴ്ചകളൊക്കെ കണ്ട് ഇങ്ങനെ ഇരിക്കാട്ടാ.
ഉക്കുവിടെ പോണു.
റൂമൊക്കെ അടിപൊളിയാണ്ടാ. റൂമും കാര്യങ്ങളൊക്കെ അടിപൊളിയാണ്. ഒരു TV ഉണ്ട്, ഒരു മിറർ. പഴയ സ്റ്റൈലിൽ പണിതേക്കണ ഒരു വീടാണ്ട, ഒരു ഇല്ലം മോഡൽ വീട്. മരമാണ് അതൊക്കെ അല്ലേ? മരമല്ലേ ബ്രോ? ഇതൊക്കെ മരമുണ്ടാ. കൊള്ളാം കൊള്ളാം. വിശാലമായ നല്ല ടോയ്ലറ്റും ഉണ്ട് കേട്ടാ, അടിപൊളി. എയ്തൻ എന്താണ് വഴക്കിട്ടോ വഴക്കിട്ടോ? ചാടി പോണേ മച്ചാൻ. എയ്തൻ എയ്തൻ വാ, ഇവിടെ ഫോട്ടോഷൂട്ടാണ്ട് ഇവിടെ, അടിപൊളി. എയ്ത് യെസ് ഗൈസ്, ഞങ്ങൾ 5 പേരുണ്ടായിരുന്നു. ഫുഡ് എല്ലാം കൂടി 11,730 രൂപ വന്നിട്ടാ ഈ റിസോർട്ടിൽ. അപ്പോൾ ഇതാണ് പരിപാടി. അപ്പോൾ ഗൈസ് അടുത്ത വീഡിയോയിൽ കാണട്ടാ. ഞങ്ങൾ ഇന്ന് പോണില്ല, ഞങ്ങൾ അടുത്ത ഫോറസ്റ്റ് സ്റ്റേയിലേക്ക് പോണേണ്. പിന്നെ വെള്ളപ്പം വരാൻ നോക്കുക. അപ്പോൾ ഒന്നും കൂടി എൻജോയ്മെന്റ് ആയിരിക്കട്ടെ. ഇവിടെ വണ്ടിയെല്ലാം സെറ്റാണ്ടാ, അടിപൊളി. അപ്പോൾ ഇടക്ക് ഞങ്ങൾ forest stay ഇങ്ങനെ ചെയ്യാറുണ്ട് കേട്ടോ. അപ്പോൾ ആ വീഡിയോ കൊണ്ട് സപ്പോർട്ട് ചെയ്യണ എല്ലാ മച്ചാന്മാർക്കും നന്ദിയാണ് കേട്ടോ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അടുത്ത വീഡിയോ കാണട്ടാ. Bye bye. Guys കണ്ടാ വെള്ളവും കൂടി ഉണ്ടായിരുന്നെങ്കിൽ അടിപൊളിയായനെ. അപ്പോൾ വിളിച്ചു ചോദിക്കുമ്പോൾ അവിടെ വെള്ളം ഉണ്ടാ, വാട്ടർ ആക്ടിവിറ്റീസ് ഒക്കെ ഉണ്ടാന്ന് ചോദിച്ചിട്ട് വരാൻ ശ്രമിക്കാം കേട്ടോ. Bye bye.